അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ചില മര്യാദകളുണ്ട്. ഇസ്ലാമിൽ എല്ലാം ഇബാദത്താണ്. അതുപോലെ നമ്മുടെ ഭക്ഷണം കഴിക്കലും അതുപോലെ തന്നെ അനുബന്ധമായ കാര്യങ്ങളൊക്കെ വലിയ ഇബാദത്തുകളാക്കി നമുക്ക് മാറ്റാൻ പറ്റും. മഹാന്മാരായ ഇമാമിങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തരുന്നത് കാണാം. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഒരാൾ ശ്രദ്ധിക്കേണ്ട ചില മര്യാദകൾ. കഴിക്കാൻ പോകുന്ന ആഹാരം ഹലാലാണ് എന്ന് ആദ്യം ഉറപ്പ് വരുത്തണം. അതാണ് ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെയോ കൈ കഴുകണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നത് കാണാം. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് വല്ലവരുത്തനും അവൻ്റെ കൈ കഴുകുകയാണ് എങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അള്ളാഹു തആല ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കൂല. അതുപോലെ തന്നെ ഭക്ഷണം വെക്കുന്ന തളിക അത് തറയിൽ വെക്കണം. മറ്റൊരു സുന്നത്താണ് ഭക്ഷണത്തിന് വേണ്ടി ഇരിക്കുന്ന രൂപം ശരിയാക്കുക. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും ചാരിയിരുന്ന് ഭക്ഷണം കഴിക്കാറില്ലായിരുന്നു. മറിച്ച് അവിടുന്ന് ഇടത് കാലിന് മേൽ ഇരുന്നു കൊണ്ട് വലത് കാല് പൊക്കി വെക്കുകയോ രണ്ട് കാൽപാദത്തിൻ്റെ മേൽ ഇരിക്കുകയോ, അഥവാ സാധാരണ നമ്മൾ ഒന്നാമത്തെ തഹിയ്യാത്തിൽ ഇരിക്കുന്നത് പോലെയുള്ള ഇരുത്തമോ ആയിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പതിവ്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കൽ കൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ നമുക്ക് ശക്തി കിട്ടണം എന്നതാണ് നമ്മളവിടെ ഉദ്ദേശിക്കേണ്ടത്. അതേപോലെ തന്നെ ഉള്ള ഭക്ഷണം കൊണ്ട് നമ്മൾ തൃപ്തിപ്പെടണം. മറ്റൊന്നാണ് നമ്മോടൊപ്പം ഭക്ഷണം കഴിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കണം. ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവരോടൊപ്പം ഒരുമിച്ചിരുന്നിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിലൂടെ മഹാനവറുകൾ പറയുന്നത് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒറ്റക്ക് ഭക്ഷണം കഴിക്കുന്നവർ ആയിരുന്നില്ല. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കൽ മൂലം നമ്മുടെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ആദ്യഘട്ടം തന്നെ നമുക്ക് വലിയ ഇബാദത്താക്കി മാറ്റാൻ പറ്റും. നാഥൻ തുണക്കട്ടെ. അസ്സലാമു അലൈക്കും.